അല്ല,
RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.
അല്ല, RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
1925-ല് ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ.
നമസ്കാരം. RSSുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സാഹചര്യങ്ങൾക്കനുസരിച്ച് യോജിക്കുന്നവരുമായുമെല്ലാം യോജിച്ചിട്ടുണ്ടെന്നും വർഗീയവാദികളായ RSSുമായി ചേർന്നിട്ടുണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മുമ്പ് LDFിന് പിന്തുണച്ചത് സംബന്ധിച്ച് ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
അല്ല, അത്
RSS രൂപീകരിക്കുന്ന ഘട്ടം 1925-ലാണല്ലോ. എല്ലാ ഘട്ടത്തിലും RSS ഇവിടെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ 1977, 57, 67 കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.
അല്ല, RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
1925-ല് ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ.
അല്ല, അതിപ്പോ
ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
സമാനമായ പ്രതികരണം മുമ്പ് പിണറായി വിജയനും നടത്തിയിട്ടുണ്ട്.
ഒരു ഘട്ടത്തിൽ ഞങ്ങൾ RSSൻ്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല.